നമസ്കാരം. അന്യാഹസോയോ കംസ അനിതായു. കേരളത്തിലെ കുട്ടികൾ ഹലോ, ഹായ്, thank you എന്നതിന് പകരം കൊറിയൻ ഭാഷയിൽ ഉപചാര വാക്കുകൾ കൈമാറിയപ്പോൾ, അതിനായി വാട്സപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങിയപ്പോൾ അന്തം വിട്ടവർ അധ്യാപകരും രക്ഷിതാക്കളും മാത്രമല്ല, നമ്മുടെ സാമൂഹിക നിരീക്ഷകർ കൂടിയാണ്. ദക്ഷിണ കൊറിയ എന്നത് ഇന്നത്തെ കൗമാരക്കാർക്കിടയിൽ ശരിക്കും ഒരു തരംഗം തന്നെ ആയിരിക്കുകയാണ്. എഴുപതുകളിലെ ഹിപ്പി തരംഗമൊക്കെ പോലെ തന്നെ ഇപ്പോൾ ഇതും ട്രെൻഡിംഗ് ആണ്. സംഗീതത്തിലും നൃത്തത്തിലും മോഡലിങ്ങിലുമെല്ലാം കൊറിയൻ രീതികൾ ഇന്ന് കേരളത്തിലും ഹിറ്റാണ്. എന്നാൽ ഇപ്പോൾ ആ പൊതുബോധത്തിന് കോട്ടം തട്ടുന്ന ചില വാർത്തകളാണ് ലോകത്തെ ജനാധിപത്യ പ്രേമികളെ ഞെട്ടിച്ചുകൊണ്ട് ദക്ഷിണ കൊറിയയിൽ നിന്ന് പുറത്തു വരുന്നത്. ശരിക്കും എന്താണ് അവിടെ സംഭവിക്കുന്നത്? രാജ്യത്ത് അടിയന്തര പട്ടാള നിയമം പ്രഖ്യാപിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ പ്രസിഡന്റ് യുൻ സുകിയോൾ നടത്തിയ ശ്രമം അമ്പരപ്പിക്കുന്നതായിരുന്നു. ഡിസംബർ രണ്ടിന് ദക്ഷിണ കൊറിയൻ സമയം രാത്രി പതിനൊന്നിന് ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്താണ് യുൻ സുക് യോൾ അടിയന്തര പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് കൊറിയ, അതായത് ഡി പി കെ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, ഉത്തര കൊറിയൻ കമ്മ്യൂണിസ്റ്റുകളുമായി സഹകരിക്കുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നേരെയാക്കാൻ പട്ടാള നിയമം പ്രഖ്യാപിക്കുന്നു എന്നായിരുന്നു പ്രസിഡന്റിന്റെ വാദം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനു ശേഷം ആദ്യമായി ദക്ഷിണ കൊറിയയിൽ പട്ടാള നിയമം വരികയായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യദാഹികളായ തെക്കൻ കൊറിയക്കാർ വടക്കൻ കൊറിയൻ മോഡലിലുള്ള ജനാധിപത്യ അട്ടിമറിയെ ഒന്നിച്ച് എതിർത്തു. ഇതോടെ പ്രസിഡന്റിന്റെ അധികാരം പോകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാനായി പലരും എടുത്തു കാണിക്കുന്നത് ഒരു സാറ്റലൈറ്റ് രാത്രി ചിത്രമാണ്. ദക്ഷിണ കൊറിയ കോടിക്കണക്കിന് വൈദ്യുത ദീപങ്ങളാൽ വെട്ടിത്തിളങ്ങുമ്പോൾ ഉത്തര കൊറിയയിൽ തലസ്ഥാനമായ പോങ്യാങ്ങിലെ ചെറിയ പ്രകാശം ഒഴിച്ചാൽ മുഴുവൻ അന്ധകാരമാണ്. സാംസങ്, ഹ്യുണ്ടെ, എൽ ജി തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ദക്ഷിണ കൊറിയയെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ സമ്പന്നമാക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികൾ ഉത്തര കൊറിയയെ പട്ടിണി രാഷ്ട്രമാക്കി. ഇന്ന് സിനിമയുടെയും സംഗീതത്തിന്റെയും കലകളുടെയും ഹബ്ബ് കൂടിയാണ് ദക്ഷിണ കൊറിയ. ഓൾഡ് ബോയ് പോലെ, പാരസൈറ്റ് പോലെ ലോകം കീഴടക്കിയ ഒരുപാട് സിനിമകളും വെബ് സീരീസുകളും ദക്ഷിണ കൊറിയയിൽ നിന്ന് ഉണ്ടാകുന്നു. ഗന്നം സ്റ്റൈലൊക്കെ ഉണ്ടാക്കിയ തരംഗം നമ്മൾ കണ്ടതാണ്. കെ പോപ്പിനെ പ്രണയിക്കുന്നവർക്കായി ദക്ഷിണ Korea K culture training visa പോലും പുറത്തിറക്കിയിരുന്നു. സംഗീതത്തിലും നൃത്തത്തിലും മോഡലിങ്ങിലുമെല്ലാം കൊറിയൻ രീതിയിൽ പരിശീലനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണിത്. ബി ടി എസ് തരംഗം ലോകവ്യാപകമായി ആഞ്ഞടിച്ചതോടെ ദക്ഷിണ കൊറിയയിലേക്ക് പോകാനും കെ കൾച്ചറിന്റെ ഭാഗമാകാനും നിരവധി വിദേശികൾ ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മാത്രം ഒരു കോടി പത്ത് ലക്ഷം വിദേശികളാണ് ദക്ഷിണ കൊറിയ സന്ദർശിച്ചത്. ലോകത്തെ ഏറ്റവും കഠിനമായ പരീക്ഷ എന്ന് വിലയിരുത്തപ്പെടുന്ന സുനെങ് ടെസ്റ്റ് ആണിത്. കോളേജ് സ്കോളാസ്റ്റിക് എബിലിറ്റി ടെസ്റ്റ് എന്നും ഈ പരീക്ഷ അറിയപ്പെടുന്നുണ്ട്. എട്ട് മണിക്കൂർ നീളുന്ന ഈ പരീക്ഷയിൽ Korean mathematics, English, Korean history, social studies അല്ലെങ്കിൽ സയൻസ് എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പരീക്ഷകൾ നടത്തുക. ഇത് ജയിച്ച ഒരാൾക്ക് ലോകത്തെ ഏത് കമ്പനിയിലും കണ്ണും പൂട്ടി ജോലി കിട്ടുന്നതാണ്. പ്രസ് ഫ്രീഡം ഇൻഡെക്സിലും ഫ്രീഡം ഓഫ് സ്പീച്ചിലും താരതമ്യേന നല്ല റേറ്റിംഗ് ആണ് ഈ രാജ്യത്തിനുള്ളത്. ജി ഡി പിയിൽ ലോകത്തിൽ പത്താം സ്ഥാനം, കയറ്റുമതിയിൽ എട്ടാം സ്ഥാനം. Korean airport Incheon international airport ലോകത്തിലെ മികച്ച നാല് എയർപോർട്ടുകളിൽ ഒന്നാണ്. വിദ്യാഭ്യാസത്തിൽ ലോകത്ത് മുൻനിരയിലാണ് ഈ രാജ്യം. ഇപ്പറഞ്ഞ ഒന്നും ഉത്തര കൊറിയയിൽ ഇല്ല. അവിടുത്തെ ജനങ്ങൾക്ക് രാജ്യത്തിന് പുറത്തു പോകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഒരു ഹോളിവുഡ് സിനിമ കാണാനോ എന്തിന് ഇഷ്ടമുള്ള രീതിയിൽ മുടിവെട്ടാനോ പോലും സ്വാതന്ത്ര്യമില്ല. ഇന്റർനെറ്റ് ഇല്ലാത്ത രാജ്യത്തെക്കുറിച്ച് ഈ നൂറ്റാണ്ടിൽ ചിന്തിക്കാനാകുമോ? ടി വിയിൽ ജനങ്ങൾ എന്ത് പരിപാടി കാണണം എന്ന് സർക്കാർ തീരുമാനിക്കും. പ്രധാന പ്രൈം ടൈം പരിപാടികൾ സർക്കാരിനെ പുകഴ്ത്തുന്ന പ്രൊപ്പഗാൻഡകളാണ്. പക്ഷേ ഈ ഉത്തര കൊറിയയിൽ ഒരു സാധനം ധാരാളമുണ്ട്, ആണവായുധങ്ങളും മിസൈലും. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നിന് മുന്നിൽ ട്രംപിന് പോലും അല്പം ബഹുമാനമുണ്ട്. ഇന്നും ദക്ഷിണ കൊറിയയുടെ ഏറ്റവും വലിയ പേടി ഉത്തര കൊറിയയിൽ നിന്ന് എത്താൻ സാധ്യതയുള്ള മിസൈലുകൾ തന്നെയാണ്. ആ ഉത്തര കൊറിയൻ ഭീതി മൂപ്പിച്ചാണ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റും പട്ടാള നിയമം പ്രഖ്യാപിക്കാൻ ഒരുങ്ങിയത്. ചോരയുടെ ചരിത്രമാണ് ശരിക്കും കൊറിയയുടേത്. ജപ്പാൻ അധിനിവേശ കാലത്തൊക്കെ പതിനായിരക്കണക്കിന് കൊറിയക്കാർക്കാണ് ജീവൻ നഷ്ടമായത്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ജപ്പാന്റെ തോൽവിയോടെയാണ് കൊറിയ സ്വതന്ത്രമാകുന്നത്. രാജ്യത്തിന്റെ ദക്ഷിണ ഭാഗം അമേരിക്കയും ഉത്തരഭാഗം സോവിയറ്റ് യൂണിയനും പങ്കിട്ടെടുക്കുകയായിരുന്നു. ഏകീകൃത കൊറിയ എന്നതായിരുന്നു ജനങ്ങളുടെ ആഗ്രഹമെങ്കിലും അമേരിക്കയും സോവിയറ്റ് യൂണിയനും അതിന് ഒപ്പം നിന്നില്ല. ജാപ്പനീസ് അധിനിവേശത്തിനെതിരെ പോരാടിയ വിപ്ലവകാരികളെ ഏകോപിപ്പിച്ച കിം ഇൽ സംഗിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണം കൊണ്ടുവരാനായിരുന്നു സോവിയറ്റ് താൽപര്യം. എന്നാൽ കൊറിയ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാകുന്നത് അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ അല്ലെങ്കിൽ ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അങ്ങനെ വടക്ക് കിം ഇൽ സംഗും തെക്ക് സിങ്മാൻ റീയും സ്ഥാനമേറ്റു. പക്ഷേ ഈ പ്രശ്നം അവസാനിച്ചില്ല. ചൈനയിൽ നിന്നും സോവിയറ്റ് യൂണിയനിൽ നിന്നും സാമ്പത്തിക സഹായം കിട്ടിക്കൊണ്ടിരുന്ന ഉത്തര കൊറിയ ആദ്യകാലത്ത് ദക്ഷിണ കൊറിയയേക്കാൾ സമ്പന്നമായിരുന്നു. പക്ഷേ വിദ്യാഭ്യാസത്തിലൂടെയും ക്യാപിറ്റലിസത്തിലൂടെയും ഗ്ലോബൽ മാർക്കറ്റിലൂടെയും ദക്ഷിണ കൊറിയ വളർന്നു. ലോകത്തിലെ ഏറ്റവും നല്ല കമ്പനികൾ അവിടെ ഉണ്ടായി, ഏറ്റവും നല്ല കലാകാരന്മാർ ഉണ്ടായി. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ന് ദക്ഷിണ കൊറിയ ലോകത്തിലെ പന്ത്രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയിട്ടുമുണ്ട്. പക്ഷേ കമ്മ്യൂണിസം എന്ന അടഞ്ഞ ആശയത്തിലൂടെ ഉത്തര കൊറിയ ആയുധങ്ങൾ മാത്രമുള്ള ഒരു ഭീകര രാഷ്ട്രമായി പെരുക്കുകയായിരുന്നു. ദക്ഷിണ കൊറിയയുടെ ഈ വളർച്ചയ്ക്ക് ഏറ്റവും അടിസ്ഥാനമായി സാമ്പത്തിക വിദഗ്ധർ പറയുന്ന കാര്യം അവിടുത്തെ സ്വാതന്ത്ര്യമായിരുന്നു.
ഒരു രാജ്യം ഒന്നിച്ച് എതിർത്ത പ്രസിഡന്റിനെ തോൽപ്പിക്കുക, ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവരിക, വലിയ ചെറുത്തുനിൽപ്പിന്റെ വാർത്തകളാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയയിൽ നിന്ന് പുറത്തു വരുന്നത്. ഡിസംബർ രണ്ടിന് രാത്രി പ്രസിഡന്റ് യുൻ സുക് യോൾ അടിയന്തര പട്ടാള നിയമം പ്രഖ്യാപിച്ചതോടെ ആർമി പാർലമെന്റിന്റെ കാവൽ ഏറ്റെടുക്കുകയായിരുന്നു. രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നിരോധിച്ചു, മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി, സൈന്യം പാർലമെന്റിന്റെ പ്രവേശന കവാടം അടച്ചു. എന്നാൽ സംഘർഷാവസ്ഥ നീണ്ടത് ആറ് മണിക്കൂർ മാത്രമായിരുന്നു. പ്രസിഡന്റിന്റെ തീരുമാനം ദേശീയ അസംബ്ലി തള്ളി. പ്രസിഡന്റിന്റെ പാർട്ടിയിൽപ്പെട്ടവരടക്കം രാഷ്ട്ര അദ്ദേഹത്തിന്റെ തീരുമാനത്തിനെതിരെ വോട്ട് രേഖപ്പെടുത്തി. പല എം പിമാരും പാർലമെന്റിന്റെ മതിൽ ചാടി എന്നോണമാണ് വോട്ടിങ്ങിനെത്തിയത്. ഇതോടെ പിറ്റേന്ന് പുലർച്ചെ നാലരയോടെ പട്ടാള നിയമം പിൻവലിക്കപ്പെട്ടു. ദക്ഷിണ കൊറിയയിലെ കലാകാരന്മാർ അടക്കമുള്ളവർ പട്ടാള നിയമത്തിനെതിരെ തിരിഞ്ഞു. വിദ്യാർത്ഥികൾ രാത്രിക്ക് രാത്രി സ്വാതന്ത്ര്യ ഗാനമുണ്ടാക്കി. ഇതെല്ലാം രാഷ്ട്രീയക്കാരെയും വലിയ തോതിൽ സ്വാധീനിച്ചു. ദക്ഷിണ കൊറിയൻ ജനതയുടെ അതിശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത് മുഖ്യപ്രതിപക്ഷ കക്ഷിയായ ഡി പി കെ ആണ്. പട്ടാളത്തെ മറികടന്ന് പാർലമെന്റിൽ കയറാൻ നേതൃത്വം കൊടുത്ത ഡി പി കെ നേതാവ് ലീ ജെ മ്യൂങ് ദേശീയ ഹീറോ ആവുകയും ചെയ്തു. ദക്ഷിണ കൊറിയൻ പാർലമെന്റിന്റെ അധോസഭയായ നാഷണൽ അസംബ്ലിയിലെ മുന്നൂറ് എം പിമാരിൽ ഭരണപക്ഷത്തെ പത്ത് പേരുൾപ്പെടെ നൂറ്റി തൊണ്ണൂറ് പേർ പ്രഖ്യാപനത്തിനെതിരെ വോട്ട് ചെയ്തു. ഭൂരിപക്ഷം എതിർത്താൽ പട്ടാള നിയമം പിൻവലിക്കണമെന്നാണ് ഭരണഘടനാ ചട്ടം. യുൻ സുക് യോളിന്റെ നിയമം പിൻവലിക്കേണ്ടി വന്നു. രാജ്യത്തിന് സായുധ ഭീഷണി ഉണ്ടാവുകയോ ജനത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സിവിലിയൻ സർക്കാരിന് കഴിയാതെ വരികയോ ചെയ്യുന്ന സാഹചര്യത്തിൽ പട്ടാള നിയമം പ്രഖ്യാപിക്കാമെന്നാണ് ദക്ഷിണ കൊറിയൻ ഭരണഘടനയിലെ വ്യവസ്ഥ. ഇത്തരം ഒരു ഭീഷണിയും ഇല്ലാതിരിക്കെയാണ് ആർമി റൂൾ കൊണ്ടുവന്നത്. ഇപ്പോൾ ഫലത്തിൽ പ്രസിഡന്റ് യുൻ നിഷ്കാസിതനാണ്. അദ്ദേഹത്തിനും കൂട്ടാളികൾക്കും പൂട്ടുവീണിരിക്കുകയാണ്. പട്ടാള നിയമത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാന നേതാക്കളിൽ ഒരാളായ ദക്ഷിണ കൊറിയൻ മുൻ പ്രതിരോധ മന്ത്രി കിം യോങ് ഹ്യൂൻ ആത്മഹത്യക്ക് ശ്രമിച്ചതും വാർത്തയായി. ഒരു തടങ്കൽ കേന്ദ്രത്തിലാണ് കിം യോങ് ഹ്യൂൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത് ഇക്കാര്യമാണ്. തൊട്ടു പിന്നാലെ തന്നെ ഇദ്ദേഹത്തിന്റെ അറസ്റ്റും നടക്കുകയായിരുന്നു. അധികൃതർ ഇടപെട്ടാണ് മുൻ മന്ത്രിയുടെ ആത്മഹത്യാ ശ്രമം തടഞ്ഞത്. പട്ടാള നിയമവുമായി ബന്ധപ്പെട്ട പ്രസിഡന്റ് യുങ് സുക് യോളിന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തിയ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കെയാണ് തന്റെ ഓഫീസിലെ കുളിമുറിയിൽ ഹ്യൂൻ ആത്മഹത്യാ ശ്രമം നടത്തിയത്. ഇപ്പോൾ പട്ടാള നിയമം വരുന്നതിനെക്കുറിച്ചും പോലീസും ദേശീയ സുരക്ഷാ ഏജൻസികളും അന്വേഷിക്കുകയാണ്. പക്ഷേ യുനിനെ പൂർണ്ണമായും അധികാരത്തിൽ നിന്ന് നീക്കുന്നതിന് ആദ്യ പടിയേ ആയിട്ടുള്ളൂ എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇനി ശ്രദ്ധ അത്രയും ഭരണഘടനാ കോടതിയിലാണ്. യുനിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനോ അതോ ഇംപീച്ച്മെന്റ് തള്ളി അധികാരം പുനഃസ്ഥാപിക്കാനോ എന്ന് തീരുമാനിക്കേണ്ടത് ഒരു ഭരണഘടനാ കോടതിയാണ്. അതിന് നൂറ്റി എൺപത് ദിവസമുണ്ട്. കോടതി നീക്കുകയോ യുൻ രാജിവെക്കുകയോ ചെയ്താൽ അറുപത് ദിവസത്തിനുള്ളിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കേണ്ടതായുണ്ട്. കോടതി ഇംപീച്ച്മെന്റ് അംഗീകരിച്ചാൽ ഈ വിധി നേരുന്ന രണ്ടാം ദക്ഷിണ കൊറിയൻ പ്രസിഡന്റാകും യുൻ. അഭിഭാഷകനായി തുടങ്ങി പ്രോസിക്യൂട്ടർ ജനറൽ പദവിയിൽ വരെ എത്തിയ യുൻ പ്രസിഡന്റാകും വരെ മറ്റ് രാഷ്ട്രീയ പദവികളൊന്നും വഹിച്ചിട്ടില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ അദ്ദേഹം പ്രോസിക്യൂട്ടർ ജനറൽ സ്ഥാനം രാജിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഡി പി കെ സ്ഥാനാർത്ഥിയായ ലീയെ നേരിയ ഭൂരിപക്ഷത്തിന് തോൽപ്പിച്ച പ്രസിഡന്റാവുകയായിരുന്നു. വലതുപക്ഷക്കാരനും യാഥാസ്ഥിതികനുമായ യുനിന്റെ പ്രതിച്ഛായ പെട്ടെന്ന് മങ്ങുകയായിരുന്നു. യുനിന്റെ കീഴിൽ ഉത്തര ദക്ഷിണ കൊറിയ സംഘർഷം മൂർച്ഛിച്ചു. സ്ത്രീ വിരുദ്ധനെന്ന് അറിയപ്പെടുന്ന യുനിന്റെ ഭാര്യയെ ചുറ്റിപ്പറ്റിയും ആരോപണങ്ങൾ ഉയർന്നു. അടുത്ത വർഷത്തെ ബജറ്റ് തുകയെ ചൊല്ലി പ്രതിഷേധവും ആയി ഭിന്നത ഉടലെടുത്തു. ഇതെല്ലാം കത്തി നിൽക്കുമ്പോഴായിരുന്നു പട്ടാള നിയമപ്രഖ്യാപനം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും ഒരിക്കൽ പോലും പാർലമെന്റിന്റെ ഭൂരിപക്ഷം കണ്ടിട്ടില്ല എന്നതാണ് സങ്കടകരമായ കാര്യം. ഇക്കൊല്ലം ഏപ്രിലിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഡി പി കെ ആണ് വൻ വിജയം നേടിയത്. അതും യുഎന്നിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തി. അഞ്ചു വർഷമാണ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ കാലാവധി. യുനിന് മൂന്ന് വർഷത്തെ കാലാവധി ബാക്കിയുണ്ട്. അപ്പോഴാണ് പട്ടാള നിയമത്തിന്റെ പേരിൽ അടിതെറ്റിയിരിക്കുന്നത്. തന്റെ അഴിമതികൾ എന്നെങ്കിലും പിടിക്കപ്പെടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഉത്തര കൊറിയൻ മോഡലിൽ ഒരു ഏകാധിപതിയാകാൻ യു എൻ ശ്രമിച്ച കളികളാണ് സ്വാതന്ത്ര്യദാഹികളായ ഒരു ജനത പൊളിച്ചത്. മൂവായിരം നാലായിരം കിലോമീറ്റർ ചെന്നെത്തുവാൻ കഴിയുന്ന ആണവവാഹക മിസൈലുകളുള്ള ആ രാജ്യത്തെ ഭീതിയോടെ തന്നെയാണ് ഓരോ ദക്ഷിണ കൊറിയക്കാരും ഉറ്റുനോക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷം ആ നോർത്ത് കൊറിയൻ അനുകൂലികളാണ് എന്ന് പറഞ്ഞാൽ ആ വികാരം ക്ലച്ച് പിടിക്കുമെന്നാണ് യു എൻ പ്രസിഡന്റ് കരുതിയത്. ഇന്നും പല രീതിയിൽ ദക്ഷിണ കൊറിയയെ ഉപദ്രവിക്കാൻ ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ദക്ഷിണ കൊറിയയ്ക്ക് നേരെ ഉത്തര കൊറിയ നോയ്സ് ബോംബിംഗ് നടത്തിയത് വലിയ ചർച്ചയായിരുന്നു, വിവാദമായിരുന്നു. ഉഗ്രമായ ശബ്ദങ്ങൾ അതിർത്തിക്കപ്പുറം കടത്തിവിട്ടായിരുന്നു ഈയൊരു പുത്തൻ ആക്രമണ ശൈലി. അസഹനീയമായ ഒച്ച കാരണം അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ വോട്ട് ദൈനംദിന വോട്ട് വിഹിതവും കുറഞ്ഞിട്ടുണ്ട്. രാത്രിയിൽ ഉറങ്ങാനോ പകൽ സമാധാനമായി ഇരിക്കാനോ അവർക്ക് കഴിയില്ല. ഉത്തര കൊറിയയുടെ ലൗഡ് സ്പീക്കറുകൾ ഇരുപത്തിനാല് മണിക്കൂറും ചെന്നായ്ക്കളുടെ ഓരിയിടൽ, അതുപോലെ തന്നെ വെടിക്കോപ്പുകളുടെ ശബ്ദം തുടങ്ങിയവയൊക്കെ സംപ്രേഷണം ചെയ്താണ് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. നേരത്തെ കിമ്മിനെതിരെ ലഘുലേഖകൾ ദക്ഷിണ കൊറിയ അതിർത്തി കടത്തി വിട്ടിട്ടുണ്ടെന്ന് ഉത്തര കൊറിയ ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായി മാലിന്യം നിറച്ച ബലൂണുകൾ കൊറിയയിലേക്ക് അയക്കുകയായിരുന്നു ഉണ്ടായത്. പ്ലാസ്റ്റിക് പേപ്പർ, സിഗരറ്റ് കുറ്റികൾ തുടങ്ങിയവയും മനുഷ്യ വിസർജ്യം ഉൾപ്പെടെയുള്ള മറ്റ് മാലിന്യങ്ങളും നിറച്ച ഹീലിയം ബലൂൺ ബലൂണുകളാണ് ഉത്തര കൊറിയ വിക്ഷേപിച്ചത്. ലക്ഷ്യസ്ഥാനങ്ങളിൽ മാലിന്യ സഞ്ചി കൃത്യമായ ഇറക്കാനുള്ള ജി പി എസ് സാങ്കേതികവിദ്യ ഈ ബലൂണുകളിലുണ്ട്. ഇപ്പോഴും കൊറിയൻ അതിർത്തികളിൽ ഇടയ്ക്കിടെ സംഘർഷവും ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ വർഷം രാജ്യത്തിന്റെ വടക്കൻ മേഖലയിലൂടെ ദക്ഷിണ കൊറിയയിലേക്കുള്ള പ്രധാന റോഡുകൾ ഉത്തര കൊറിയ ബോംബിട്ട് തകർത്തിരുന്നു. രണ്ട് രാജ്യങ്ങളെയും വിഭജിക്കുന്ന കാര്യം തന്നെയാണ് ഇത്. ഇതോടെ ദക്ഷിണ കൊറിയയുമായുള്ള അതിർത്തികൾ ഉത്തര കൊറിയ സ്ഥിരമായി അടച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഇപ്പോഴും യുദ്ധവെറിയും സംഘർഷാവസ്ഥയും നിലനിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഉത്തര കൊറിയൻ അനുകൂലികൾ എന്ന പ്രതിപക്ഷത്തെ ചാപ്പയടിച്ച പതുക്കെ ഏകാധിപതിയാകാമെന്ന ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ശ്രമിച്ചത്. അതാകട്ടെ അയാളുടെ രാഷ്ട്രീയ വാഴ്ചയുടെ അന്ത്യവുമാവുകയായിരുന്നു.